വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം.
ഡയറി എഴുതാം. തീയതി 4/7/2025. ദിവസം വെള്ളി. ഞാൻ ഇന്ന് രാവിലെ വൈകിയാണ് എഴുന്നേറ്റത്. എനിക്ക് പനിയായതിനാൽ ഞാൻ ഇന്ന് സ്കൂളിൽ പോയില്ല. അച്ഛനും അമ്മയും എന്നെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. മഴ കൊണ്ടത് കാരണം പനി പിടിച്ചതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരുപാട് മരുന്ന് കഴിക്കാൻ തന്നിട്ടുണ്ട് ഡോക്ടർ. ഇന്ന് ചെറിയ മഴ ദിവസമായിരുന്നു. മഴയുടെ തണുപ്പ് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. പുതപ്പ് പുതച്ച് കിടന്നിട്ടും എനിക്ക് വിറയ്ക്കുന്നുണ്ടായിരുന്നു. എനിക്ക് തലവേദന ഉള്ളത് കൊണ്ട് ഫോണിൽ കളിക്കാനും അമ്മ സമ്മതിച്ചില്ല. ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചതിനു ശേഷം മരുന്ന് കുടിച്ച് വീണ്ടും ഉറങ്ങി. വൈകുന്നേരമായപ്പോഴേക്കും പനി കുറഞ്ഞിരുന്നു. എൻ്റെ കൂട്ടുകാരി ആവണി ഇന്ന് ക്ലാസ്സിൽ എഴുതിയ നോട്ടുകൾ എനിക്ക് വാട്സപ്പിലൂടെ അയച്ചു തന്നു. അത്താഴത്തിനും എനിക്ക് കഞ്ഞി തന്നെയായിരുന്നു.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.